ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ suvishesham ഒന്നാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം. ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രശംസയാണ് ഈ ഒരു വാക്ക്. അത് പറയുന്നത് ആരാ? ഈശോ പറയുകയല്ലേ? ആരെക്കുറിച്ചാണ് പറയുന്നത്? നഥാനിയേലിനെ കുറിച്ച് ഈശോ പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു വാക്കാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു വാക്ക് ഈശോ നമ്മളെക്കുറിച്ചും പറയണം. എന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തത്തുള്ളൂ. ഈ ഒരു വാക്ക് ഈശോ നമ്മളെക്കുറിച്ച് പറയുവാൻ തക്കവിധം ജീവിക്കുക എന്നുള്ളതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ ഭൂമിയിൽ ഞാനായിരിക്കുമ്പോൾ ഈശോ എന്നെക്കുറിച്ച് പറയുന്നത് നിഷ്കപടനായ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിതയെ പോകുന്നു. പറയാൻ പറ്റുമോ? പലപ്പോഴും നമുക്ക് ഈ ഒരു വിശേഷണം ലഭിക്കാതെ പോവുക. ഈശോ ഇത് പറയാനായിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള ഒരവസരം ജന്മം ചെയ്താൽ നമ്മൾ കൊടുക്കത്തില്ല. കാരണം പാപത്തിന്റെ വഴിയേലോ നടക്കുമ്പോൾ, ഈ ലോകത്തിന്റെ ആഗ്രഹങ്ങൾക്ക് അടിമപ്പെട്ട് ഞാൻ ജീവിക്കുമ്പോൾ എന്നെക്കുറിച്ച് ഒരിക്കലും എൻ്റെ ദൈവം ഇത് പറയത്തില്ല. ദൈവം ഇത് പറയണമെങ്കിൽ ഞാൻ ഈ ലോകത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുവാനായിട്ട് പറ്റണം. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിട്ട് ഞാൻ ജീവിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു വിശേഷണം എനിക്ക് ലഭിക്കുക. സ്നേഹമുള്ളവരെ, അതിനുള്ള വിളിയാണ് മാമുദീസ സ്വീകരിച്ച ഓരോ വ്യക്തിക്കുമുള്ളത്. അവൻ്റെ മകനാണ്, അവൻ്റെ മകളാണ് നമ്മൾ. സ്നേഹമുള്ളവരെ, ഈ ഒരു സ്ഥാനം ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. ഈ ഒരു സ്ഥാനം ഓർത്തിരിക്കുമ്പോൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി ഞാൻ മുന്നോട്ട് പോകത്തുള്ളൂ. ഈ വിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ദൈവം എന്നെക്കുറിച്ച് ഈ ഒരു കാര്യം പറയുവാനായിട്ട് ഇടയാവത്തുള്ളൂ. ഈശോയുടെ നന്മയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഈശോ എന്നെക്കുറിച്ച്, മറ്റുള്ളവരാരുമല്ല കേട്ടോ. ഈ ഭൂമിയിലുള്ള ആരെയും പ്രീതിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കരുത്. ഈ ഭൂമിയിലുള്ള ആരുടെയും വാക്കുകൾക്ക് വേണ്ടി നീ ഒന്നും ചെയ്യണ്ട. നീ ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികളും, അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. കാരണം അത്രയേറെ രഹസ്യമായിട്ട് നീ ചെയ്യേ. നീ ഈ ഭൂമിയിലുള്ള ആരുടെയും പ്രശംസയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യ. നിന്നെക്കുറിച്ച് നന്മ പറയേണ്ടത് ദൈവമാണ്. ദൈവത്തിന്റെ മുൻപിൽ എനിക്ക് വിലയുണ്ടാവണം. മനുഷ്യരൊക്കെ എന്നെ മാറ്റി നിർത്തിയാലും എൻ്റെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച് അവർ ചൂണ്ടിക്കാണിച്ചാലും എൻ്റെ ദൈവത്തിന്റെ മുൻപിൽ അഭിമാനത്തോടുകൂടി വിശ്വസ്തയോടുകൂടി എനിക്ക് നിൽക്കുവാനായിട്ട് സാധിച്ചാൽ എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരും. സ്നേഹമുള്ളവരെ, നഥാനിയേലിന് സാധിച്ചത് അതുകൊണ്ടാണ്. ആ ഒരു ഭാഗ്യമാണ് നമ്മുടെ ജീവിതത്തിലും ഇത് നേടിയെടുക്കേണ്ടത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്കും നഥാനിയേലിനെ പോലെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാം. ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് മാറാം. ദൈവം നമ്മെക്കുറിച്ച് നന്മ പറയുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട്, ഈ ലോകത്തിൽ നിന്ന് വേറിട്ട് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.